കഴിഞ്ഞ എട്ട് വർഷമായി ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫിൻലൻഡാണ്. യുണൈറ്റഡ് നേഷൻസിന്റെ എല്ലാ പഠന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഫിൻലൻഡിന്റെ തലസ്ഥാനമാണ് ഹെൽസിങ്കി. ഇന്നേക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് വർഷം മുമ്പാണ് ഹെൽസിങ്കി സ്ഥാപിതമായത്. കിങ് ഗുസ്താവ്, സ്വീഡനിലെ കിങ് ഗുസ്താവ് ആണ് ഇത് സ്ഥാപിക്കുക ചെയ്തത്. നാനൂറ്റി എഴുപത്തി അഞ്ച് വർഷം ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്നായി ഹെൽസിങ്കിക്ക് നിലനിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഹെൽസിങ്കി ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഫിൻലാൻഡിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ആൾക്കാരൊക്കെ പങ്കുചേരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഞാനുമുണ്ട്. അതിന്റെ ഒരു സെഷൻ ഞാനാണ് മോഡറേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് കാര്യം ഫിൻലാൻഡിൽ നിന്ന് പഠിക്കാനുണ്ട്. നമ്മൾ ഹ്യൂമൻ റിസോഴ്സ് റിച്ച് ആണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്ത്യ, ഫിൻലാൻഡ് ഹാപ്പിനെസ് റിച്ച് ആണ്, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് റിച്ച് ആണ്. ഈ രണ്ട് വലിയ രാജ്യങ്ങളും പരസ്പരം തങ്ങളുടെ പങ്കുവെക്കലിൽ ഉണ്ടാവട്ടെ. എംബസി നടക്കമുള്ള ധാരാളം ആൾക്കാർ മൂന്ന് രാജ്യങ്ങളിലെയും അല്ലെങ്കിൽ മൂന്ന് പ്രദേശങ്ങളിലെയും ഏറ്റവും പ്രമുഖരായ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഹെൽസിങ്കി ഡേ, ഹെൽസിങ്കിക്ക് അഭിവാദ്യങ്ങൾ നേരുന്നു. ഹെൽസിങ്കിയിൽ അടുത്ത മാസം ഞാൻ പോകുന്നുമുണ്ട്. ഹെൽസിങ്കി ഡേയിൽ അവിടെ ജീവിക്കുന്ന എല്ലാ ഫിൻലാൻഡുകാർക്കും ഇന്ത്യക്കാർക്കും നല്ലൊരു ഹെൽസിങ്കി ഡേ ആശംസിക്കുന്നു. മനുഷ്യരാശിക്ക് പോസിറ്റീവായ ഒരുപാട് ഇൻപുട്സ് ഹെൽസിങ്കിക്ക് കൊടുക്കാൻ കഴിയും. ഹെൽസിങ്കിയിൽ നിന്ന് പഠിക്കാനും കൂടി നമുക്കാകട്ടെ. So happy Helsinki Day.